പഠിച്ചോൻ എൻ്റെ വാപ്പാക്ക് പൊറുക്കണേന്ന് പറഞ്ഞതും പള്ളിക്കല മൂലിയർ അള്ളാഹു ഗഫിർ ലഹു എന്ന് പറഞ്ഞതും തമ്മിൽ വ്യത്യാസം ഉണ്ടാവും. ഞാനും പള്ളിക്കല മൂലിയർ തന്നെയാണ്, രണ്ടും വ്യത്യാസം ഉണ്ടാവും. ആനാന്റെ മക്കൾ നിന്ന് കണ്ട് അള്ളാഹു അക്ബർ എന്ന് കയ്യൊട്ടണതും മൂലിയർ അള്ളാഹു അക്ബർ എന്ന് കയ്യൊട്ടണതും വലിയ വ്യത്യാസം ഉണ്ടാവും. അതൊന്നാണ്ട് ആദ്യം തീരുമാനിച്ചൂടെ? കുട്ടികളെ നന്നാവാൻ ആഗ്രഹിക്കാത്ത ആരും ഈ സദസ്സിലുണ്ട് എന്ന് അഭിപ്രായം എനിക്കില്ല. അങ്ങനെ ഉണ്ട് നിങ്ങളാരും ഇങ്ങോട്ട് വരൂല്ല. കുട്ടികൾ നന്നാവരുതെന്ന് ആഗ്രഹിക്കാത്ത ആരും ഇങ്ങോട്ട് വരില്ലല്ലോ. വന്നവരൊക്കെ നന്നാവണമെന്ന് ആഗ്രഹിച്ചു വന്നതാണ്. അഞ്ച് കാര്യങ്ങൾ ചെയ്താലേ കുട്ടികൾ നേരാവുള്ളൂ. അഞ്ച് കാര്യം, അഞ്ച് കാര്യം ജീവിതത്തിലുണ്ടായാൽ മക്കൾ നേരാവും. എന്താ അഞ്ച് കാര്യം? ഒന്നാമത്തെ, നല്ല പേരിടണം കുട്ടികൾക്ക്. ഉദ്ദേശത്തിനനുസരിച്ച് ലക്ഷ്യത്തിനനുസരിച്ച പേരിടണം. എന്തിനനുസരിച്ച? അതിപ്പം ഈ കുട്ടികളെ കാര്യം മാത്രമല്ല, നമ്മളൊരു കച്ചവടം തുടങ്ങുകയാണെങ്കിലും ലക്ഷ്യത്തിനനുസരിച്ച പേരിട്ടാലേ സംഗതി നേരാവുള്ളൂ. പേര് വേറെയും സാധനം വേറെയും ആവൂല. പേരിനനുസരിച്ചാകുക. പഴയ കാലത്തൊക്കെ നമ്മളിങ്ങനെ പരിശോധിച്ച് നോക്കിയാൽ ഒരു അഞ്ച് വീട് അല്ലെങ്കിൽ പത്ത് വീട് നോക്കിയാൽ അതിലൊരു അഞ്ചാളെ പേര് മുഹിയുദ്ദീനേക്കാരം, അല്ലെങ്കിൽ ഒരു അഞ്ചാളെ പേര് മുഹമ്മദ് ഇക്കാരം, അല്ലെങ്കിൽ മുഹമ്മദ് ഇക്കാരം, മമ്മി ഇക്കാരം, കുഞ്ഞഹമ്മദ് ഇക്കാരം, ഒക്കെ ഒന്നാം സാധനം. ചെറിയ മാറ്റം വരുത്തി ഇട്ടു എന്നുള്ളതൊക്കെ മുഹമ്മദാണ്. പേര് വല്ലാതെ ശ്രദ്ധിച്ചിരുന്നു. ഇപ്പൊ നമ്മളിങ്ങനെയാണ് പറഞ്ഞാണ്ട് എന്തൊക്കെയോ സാധനം ഇട്ടിട്ട് അവസാനം മൗലിയരോട് വന്നിട്ട് ചോദിക്കും, ഉസ്താദേ ഹം ഹിം ഹും എന്നുള്ളതിൻ്റെ അർത്ഥം എന്താണ് എന്ന്. ഏത് ഡിക്ഷണറി തെരഞ്ഞാലും അതിൻ്റെ അർത്ഥം കിട്ടുക? പുതിയ ഡിക്ഷണറി ഇറക്കേണ്ടി വരും. എന്നാ മൂപ്പര് ഞാൻ കാണാനില്ല എന്ന് പറഞ്ഞാലോ മൗലിയർക്ക് തിരിയില്ല എന്നായി. ഇവൻ ഏതോ നാ ഇരുപത്തൊമ്പത് അറബി അക്ഷരമുണ്ട്, വേറെ അഭിപ്രായത്തിൽ ഇരുപത്തെട്ട് അറബി അക്ഷരമുണ്ട്. അതിന് നാലെണ്ണം കൂട്ടിങ്ങാണ്ട് അത് ഏത് ഭാഷയിലും അർത്ഥം കിട്ടൂല. ഇപ്പൊ ചെന്തുക്കാരൻ എന്നുള്ളതിന്റെ അർത്ഥം എന്തേക്കാരൻ? malayalam? ഒരു ഡിക്ഷണറിയിലും കാണൂല. പോത്താമ്പി എന്നുള്ളതിന്റെ അർത്ഥം എന്തേക്കാരം? ഒരു ഡിക്ഷണറിയിലും ഉണ്ടാവൂല. കിൽക്കിത്തിരി എന്നുള്ളതിന്റെ അർത്ഥം എന്തേക്കാരം? ഒരു ഡിക്ഷണറിയിലും ഉണ്ടാവൂല. എന്നാ അപ്പൊ അത് malayalam എന്ന് ചോദിച്ചാ അപ്പൊ എന്താ പറയാ? അറബിയിൽ നമുക്ക് തോന്നിയ മാതിരി നാലക്ഷരം കൂട്ടിങ്ങാണ്ട് മൂലയോട് വന്നിട്ട് അർത്ഥം ഉണ്ടാക്കണം എന്ന് പറഞ്ഞാൽ പറഞ്ഞോ. പിന്നെ നെറ്റിൽ നോക്കിന്ന്, നെറ്റിൽ ഇങ്ങക്കും ഇഷ്ടം പോലെ അർത്ഥം കയറ്റി വിടാം. നെറ്റിൽ ആർക്കും കയറ്റാം, അവനാന് പോയിച്ച മാതിരിയൊക്കെ കയറ്റാം. ജൂതന്മാരെ നല്ലോണം കൈവച്ചിട്ടുണ്ട് പേരിനോടുത്ത്. ജൂതന്മാരെ നന്നായി കൈവച്ചിട്ടുണ്ട് പേരിനോടുത്ത്. മുസ്ലിം പേരുകൾ എന്ന് പറഞ്ഞാണ് നെറ്റിൽ വരുന്ന അധിക സാധനവും ഡിക്ഷണറിയിലുള്ളതല്ല, ജൂതന്മാര് കയറ്റിവിട്ട സാധനങ്ങളാ. അത് ഇട്ടുങ്ങാണ്ട് നമ്മളിങ്ങനെ നടക്കുക. എന്നിട്ട് ഓനെ പിന്നെ കാലിക്കുലാത്താക്കണമെന്ന് ലക്ഷ്യം വെച്ചാൽ അങ്ങനെ നടക്കുക. പേര് എന്തുദ്ദേശത്തിലാണോ ആ ഉദ്ദേശത്തിനനുസരിച്ച് പേരിടണം. മുഹിയുദ്ദീൻ എന്ന് പേരിട്ടാലേ മുഹിയുദ്ദീൻ ഷെയ്ഖിന്റെ പേരാണ് എന്ന് കരുതിയിട്ടതാണെങ്കിൽ അതേമാതിരി ഉണ്ടാവും. അബൂബക്കർ എന്ന് പേരിട്ട ആളെ ഏറ്റവും ചുരുങ്ങിയത് ജോയിന്റ് സെക്രട്ടറി എങ്കിലും ആവും.
ആകുകയെ, ഞാൻ വെറുതെ പറഞ്ഞൊന്നല്ല ആവും. സ്റ്റേജിൽ വന്ന് ആരോ ചിരിച്ചിട്ടുണ്ട്, ഓൽക്ക് അനുഭവം ഉണ്ട് എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ചിരിച്ചാതാണല്ലോ. അപ്പൊ സഹസ്സൊന്നും ചിരിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് ശരിയാന്നാ മനസ്സിലാകണത്. അബൂബക്കറിന്ന് പേരിട്ടാല്, പക്ഷെ ഒന്നുണ്ട്, അബൂബക്കർ സിദ്ദീഖിന്റെ പേരാണെന്ന് കരുതി ഇടണം. വല്ലിപ്പാന്റെ പേരെന്ന് കരുതിയിട്ടാൽ വല്ലിപ്പാന്റെ ഗുണേ ഉണ്ടാവുള്ളൂ. എന്ത് കരുതിയിട്ടോ അത് വളരെ പ്രധാനമാണ്. പേരിന്റെ ഉദ്ദേശം വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് കുട്ടികൾ നേരാവണമെങ്കിൽ ഒരിക്കൽ ബഹുമാനപ്പെട്ട സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കല് ഒരു സഹാബി വര്യൻ വന്നു മകനെ കുറിച്ച് പരാതി പറയാനാണ്. എൻ്റെ ചെക്കൻ എത്ര പറഞ്ഞാലും കേൾക്കൂലായിരുന്നു, കുരുത്തം കെട്ടവനാണ് പറഞ്ഞു. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്താ ഓന് പേരിട്ടതെന്ന് ചോദിച്ചു. അതിൽ ഓൻ്റെ പേര് ജുവാല് എന്നാണ് പറഞ്ഞു, വണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. ആഹാ, അത് നടക്കൂല, നേരാവൂലായിരുന്നു. നേരാവൂല എന്ന് പറഞ്ഞു ഉമർ റളിയല്ലാഹു അൻഹു. പേര് വണ്ട് നിട്ടുങ്ങാണ്ട് ആള് നന്നാണെന്ന് പറഞ്ഞാൽ എങ്ങനെ നടക്കുക? അതുകൊണ്ട് നല്ല പേരിടണം, നല്ല പേരിടണം. നല്ല പേര് എന്ന് പറഞ്ഞാൽ നല്ലോരെ പേര് എന്നാണ് അതിൻ്റെ അർത്ഥം. നല്ല പേര് പറഞ്ഞാല് ഞമ്മക്ക് തോന്നിയ പേര് എന്നല്ല, നല്ലോരെ പേര്. ആയിഷാ ബീവിൻ്റെ പേര്, ഖദീജ ബീവിൻ്റെ പേര്, അമ്പിയാക്കളെ പേര്. ഹുമാദമുന്നിദ്രിസുനൂൻ ഹുദുമ സാലിഹ് വ ഇബ്രാഹീമു കുല്ലും മുത്തബ ലൂത്തും വ ഇസ്മാഈലു ഇസ്ഹാഖുൻ കദാ യഅഖൂബു യൂസുഫു വ അയ്യൂബു ഇഹ്തദാ. ബദരീങ്ങളെ പേര്. അലിഫൻ സുബൈറുൻ യുബ്രിഉ സഅദുൻ സഈദുൻ ഹാനിഉ അസ്അദു ഇമ്രാനു വ ഉബയ്യുൻ ഉബയ്യുൻ അബ്ദുല്ലാഹ്. ബദരീങ്ങളെ പേര് ആകെ മുന്നൂറ്റി പതിമൂന്നല്ലേ ഉള്ളൂ. അതൊക്കെ ഇട്ട് തീർന്നില്ലേ എന്നാ നമ്മളെ വിചാരം. ഇല്ല, ഇനിയുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. നല്ലോരെ പേരിനാണ് നല്ല പേര് അറിയാം. അതുകൊണ്ട് നല്ല പേരിടണം. കുട്ടികൾ നന്നാവണോ, നല്ല പേരിടണം. ഇട്ടത് പേതായാലും അങ്ങനായി. ഇഞ്ഞിടണേലും നോയിക്കളുണ്ട്. ഫോൺ നമ്പർ തിരഞ്ഞെടുക്കുകയോ വാട്സപ്പിൽ ബന്ധപ്പെടുകയോ വേണ്ട. പേര് പറഞ്ഞു കൊടുക്കുന്ന പരിപാടിയൊന്നുമില്ല. അത് നിങ്ങൾ തന്നെ ആലോചിച്ചിട്ടാൽ മതി. ഇത് പറയുമ്പോഴുള്ളൊരു കുഴപ്പം എന്താ, അടുത്തത് പിന്നെ ഉസ്താദെ സംഗതി പെണ്ണ് പ്രസവിച്ചിട്ടുണ്ട്, എന്താ പേരിടുകയെന്ന് ചോദിച്ചാണ്ട് നമുക്കിവിടെ പേര് പറഞ്ഞു കൊടുക്കുന്ന പരിപാടിയൊന്നുമില്ല. നിങ്ങൾ തന്നെ നന്നായി ആലോചിച്ചിട്ടാണ് ഇട്ടാളി. നല്ലോരെ പേരിനാണ് നല്ല പേര് എന്ന് പറയാ. നാല് നല്ല മനുഷ്യന്മാരെ പറ്റിയിട്ട് എല്ലാ വെള്ളിയാഴ്ചയും പറയും. എല്ലാ വെള്ളിയാഴ്ച നമ്മൾ ജുമാക്കെന്നാലും നാല് നല്ല മനുഷ്യന്മാരെ പറ്റി പറയും. സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ്, സയ്യിദ്ന ഉമർ ബിൻ ഖത്താബ്, സയ്യിദ്ന ഉസ്മാൻ ബിൻ അഫ്ഫാൻ, സയ്യിദ്ന അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് നല്ല പേരിടുക. ഒന്നാമത്തെ കാര്യം അതാണ്, നല്ല പേരിടുക. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ ആഗ്രഹിച്ച് കിട്ടിയതായിരിക്കണം എന്നതാണ് കുട്ടികൾ നന്നാവാനുള്ള മാനദണ്ഡം.
കിട്ടിയപ്പോൾ വാങ്ങിയതായാൽ പോരാ, ആഗ്രഹിച്ചപ്പോൾ കിട്ടിയതായിരിക്കണം. നമ്മളൊക്കെ കുട്ടികളധികവും ചില കാര്യങ്ങൾ നമ്മളിങ്ങനെ കുട്ടികളെ കേൾപ്പിച്ച് പറയാൻ പറ്റാത്തതാണ്. പിന്നെ ഇപ്പോൾ കുട്ടികളില്ലാത്തപ്പോൾ നിങ്ങളെ കിട്ടൂലല്ലോ. അതുകൊണ്ട് പിന്നെ പെണ്ണുങ്ങൾ വരണമെങ്കിൽ എന്തായാലും കുട്ടികളൊപ്പം തന്നെ വരുള്ളൂ. അതുകൊണ്ട് പറയില്ലാതെ നിർവാഹമൊന്നുമില്ല. ആഗ്രഹിച്ച് കിട്ടിയതായിരിക്കണം കുട്ടികൾ നേരാവണമെങ്കിൽ. പലപ്പോഴും നമ്മളെ കുട്ടികളെ നമുക്ക് ആഗ്രഹിച്ച് കിട്ടിയതാവണില്ല എന്നുള്ളതൊരു പ്രശ്നമാണ്. നിങ്ങൾ ഇന്നെ നോക്കണില്ലല്ലോ, നിങ്ങൾ ഇന്നെ നോക്കണില്ലല്ലോ, ഇന്നെ നോക്കിയാലേ ഞാൻ പറയുള്ളൂ.